നമസ്കാരം. വിഷുവിന് പ്രാധാന്യമേറിയ ചടങ്ങുകൾ നിരവധിയാണ്. ഒരു വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധി നിറയേണ്ടതായ ദിവസം, കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ കാത്തിരിക്കുന്നതായ ദിവസം, വിഷുക്കണി കാണുന്നതും പുതുവസ്ത്രം കൈനീട്ടം ലഭിക്കുന്നതും എല്ലാം തന്നെ ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. എന്നെന്നും ഓർമ്മിച്ച് വയ്ക്കുവാൻ ഓർത്തു വയ്ക്കുവാൻ സാധിക്കുന്നതായ അനുഭവങ്ങൾ തന്നെയാണ് ഇത്. എന്നാൽ മുതിർന്നവർ താഴെയുള്ളവർക്ക് കൈനീട്ടം നൽകുമ്പോൾ ആ പണം സൂക്ഷിച്ചു വയ്ക്കണം എന്നാണ് പറയുക. പണ്ടെല്ലാം കൈനീട്ടമായി സ്വർണ്ണ നാണയങ്ങളാണ് ലഭിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഒരു തുക, അത് എത്ര വലുതോ ചെറുതോ ആയിക്കൊള്ളട്ടെ, അതിനോടൊപ്പം ഒരു നാണയം കൂടി നിങ്ങൾ നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൈനീട്ടം ഇപ്രകാരം നൽകുന്നതാണ് ശുഭകരം. നല്ല മനസ്സോടെ ആര് തന്നെ കൈനീട്ടം നൽകിയാലും അത് ശുഭകരമായ ഫലങ്ങൾ നൽകുന്നു. എന്നാൽ ഓരോ നക്ഷത്രക്കാർക്കും ചില വിപരീത നക്ഷത്രക്കാർ അഥവാ ദോഷം വരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. പൊതുഫലപ്രകാരമാണ് ഈ കാര്യങ്ങൾ പരാമർശിക്കുന്നത്. ഇവരുടെ കയ്യിൽ നിന്നും ആദ്യം കൈനീട്ടം വാങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ പറയുമ്പോൾ പലർക്കും സംശയങ്ങൾ തോന്നാം. ഒരാൾ കൈനീട്ടം തരുമ്പോൾ അയാളുടെ നക്ഷത്രം ചോദിച്ച് വാങ്ങുവാൻ സാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങൾ സംശയമായി ഏവർക്കും തോന്നാം. എന്നാൽ മനസ്സിലാക്കേണ്ടതായ കാര്യം, അറിയാത്ത ഒരു വ്യക്തി, നക്ഷത്രം കാര്യങ്ങൾ അറിയാത്ത ഒരു വ്യക്തിയിൽ നിന്നും കൈനീട്ടം വാങ്ങുമ്പോൾ അത്തരം കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടില്ല. എന്നാൽ നിങ്ങളുടെ വീടുകളിൽ നിന്നോ പരിചയക്കാരിൽ നിന്നോ അവരുടെ നക്ഷത്രം നിങ്ങൾക്കറിയാമെങ്കിൽ, ആ നക്ഷത്രം നിങ്ങളുടെ വിപരീതമായ നക്ഷത്രങ്ങളിൽ വരുന്ന നക്ഷത്രമാണ് എങ്കിൽ അവരിൽ നിന്നും ആദ്യത്തെ കൈനീട്ടം വാങ്ങുന്നത് ശുഭകരമല്ല എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ തീർച്ചയായും നിങ്ങൾക്ക് അത്ര ശുഭകരമല്ലാത്ത ഫലങ്ങൾ തന്നെ വന്നു ചേരാം. എന്നാൽ ഇവരുടെ കയ്യിൽ നിന്നും ആദ്യം കൈനീട്ടം വാങ്ങാതെ അതിനുശേഷം വാങ്ങുകയാണ് എങ്കിൽ, രണ്ടാമതോ മറ്റോ വാങ്ങുകയാണ് എങ്കിൽ ദോഷമില്ല എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ നാം ആഗ്രഹിക്കുന്ന ഉയർച്ച നമ്മളിലേക്ക് വന്നു ചേരും. അതല്ല, ആദ്യമേ തന്നെ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ഉയർച്ച നിങ്ങളിലേക്ക് വന്നു ചേരണം എന്നില്ല. ഇനി ഓരോ നക്ഷത്രക്കാരും ആദ്യം കൈനീട്ടം ഏതെല്ലാം നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്നും വാങ്ങരുത്, നിങ്ങളുടെ വിപരീത നക്ഷത്രങ്ങൾ ഏതെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. പരാമർശിച്ച കാര്യങ്ങൾ ഏവർക്കും ബോധ്യമായി എന്ന് വിചാരിക്കുന്നു.
വിഷുവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർ ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാരിൽ നിന്നും ആദ്യം കൈനീട്ടം സ്വീകരിക്കരുത്, അതിനുശേഷമാകാം. അതിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തിക, മകീരം, പുണർതം, കൂടാതെ വിശാഖം, അവിട്ടം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരാകുന്നു. ഇവരിൽ നിന്നും ആദ്യം കൈനീട്ടം സ്വീകരിക്കരുത്. മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർ രോഹിണി, തിരുവാതിര, പൂരം, അതേപോലെ തന്നെ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരായ വ്യക്തികളിൽ നിന്നും ആദ്യം കൈനീട്ടം സ്വീകരിക്കുവാൻ പാടുള്ളതല്ല. വീടുകളിൽ ഈ നക്ഷത്രക്കാരുണ്ട് എങ്കിൽ ഇവരിൽ നിന്നും രണ്ടാമത് കൈനീട്ടം വാങ്ങുന്നതോ മൂന്നാമത് വാങ്ങുന്നതോ ആണ് ശുഭകരം എന്ന കാര്യം ഓർക്കുക. അങ്ങനെയല്ല എങ്കിൽ വരും വർഷം അത്ര ശുഭകരമാകണം എന്നില്ല. മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ വിപരീത നക്ഷത്രങ്ങൾ മകീരം, പുണർതം, ആയില്യം നക്ഷത്രമാണ്. കൂടാതെ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും അത്ര ശുഭകരമല്ല. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരുടെ വിപരീത നക്ഷത്രങ്ങളായി വരുന്നത് തിരുവാതിര, മകം, ചോതി, കൂടാതെ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രക്കാരാകുന്നു. ഇവരിൽ നിന്നും കൈനീട്ടം ആദ്യമേ തന്നെ സ്വീകരിക്കുന്നത് ശുഭകരമല്ല. രണ്ടാമതോ അതിനുശേഷമോ വാങ്ങുന്നതിൽ തെറ്റില്ല എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീര നക്ഷത്രക്കാർക്ക് വിപരീതമായി വരുന്നത് നക്ഷത്രമായി വരുന്നത് ചിത്തിര, അവിട്ടം, കൂടാതെ ഉത്രാടം, തിരുവോണം എന്നീ നക്ഷത്രക്കാരാകുന്നു. ഇവരിൽ നിന്നും നിങ്ങൾ ഒരിക്കലും ആദ്യമേ കൈനീട്ടം സ്വീകരിക്കരുത് എന്ന കാര്യം ഓർക്കുക. മറ്റ് നക്ഷത്രക്കാരിൽ നിന്നും വാങ്ങിയതിന് ശേഷം ഈ നക്ഷത്രക്കാരിൽ നിന്നും വാങ്ങാം, അതിൽ യാതൊരു തെറ്റുമില്ല. മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർ പൂയം, മകം, ഉത്രം, ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ വിപരീത നക്ഷത്രങ്ങളിൽ നിന്നും ആദ്യമേ കൈനീട്ടം വാങ്ങുന്നത് ശുഭകരമല്ല എന്ന കാര്യം ആദ്യമേ ഓർത്തു വയ്ക്കുക. അതിനാൽ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറയുന്ന കാര്യം പ്രത്യേകം ഓർക്കുക.
നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുമ്പോൾ ആദ്യം ഇവരിൽ നിന്നും സ്വീകരിക്കാതിരിക്കുന്നതാണ് ശുഭകരം. ഇങ്ങനെ വാങ്ങുന്നതിലൂടെ ശുഭകരമല്ലാത്ത ഫലങ്ങളാണ് വന്നു ചേരുക. രണ്ടാമതോ മൂന്നാമതോ നിങ്ങൾക്ക് സ്വീകരിക്കാം. ആയില്യം, മൂലം, അത്തം കൂടാതെ ഉത്രാടം, അവിട്ടം, ചതയം എന്നീ നക്ഷത്രക്കാരിൽ നിന്നും ആദ്യം നിങ്ങൾ കൈനീട്ടം വാങ്ങരുത്. ഇത് നിങ്ങൾക്ക് വിപരീതമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് കാരണമാകും. മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർ മകം, ഉത്രം, ചിത്തിര, അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം ആദ്യം സ്വീകരിക്കുന്നത് ശുഭകരമല്ല എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. നിങ്ങൾക്ക് ശുഭകരമല്ലാത്ത ഫലങ്ങൾ തന്നെ വന്നു ചേരാം. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരായ വ്യക്തികൾ പൂരം, അത്തം, ചോതി കൂടാതെ വിശാഖം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാരിൽ നിന്നും ആദ്യം കൈനീട്ടം സ്വീകരിക്കുന്നത് ശുഭകരമല്ല എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാരിൽ നിന്നും നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കാതെ ഇരിക്കുന്നതാണ് ഉത്തമം. അതായത് സ്വീകരിക്കാൻ പാടില്ല എന്നല്ല, രണ്ടാമത് സ്വീകരിക്കാം, ആദ്യം വാങ്ങാതിരിക്കുക. ഉത്രം, ചിത്തിര, വിശാഖം, ഉത്രട്ടാതി, രോഹിണി എന്നീ നക്ഷത്രക്കാരിൽ നിന്നുമാണ് ഇത്തരത്തിൽ ആദ്യം കൈനീട്ടം സ്വീകരിക്കാൻ പാടില്ലാത്തത്. മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത്തം, ചോതി, അനിഴം, ഉത്രാടം, തിരുവോണം കൂടാതെ അവിട്ടം, ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം ആദ്യം സ്വീകരിക്കുന്നത് ശുഭകരമല്ല. ഇക്കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഉത്തര നക്ഷത്രക്കാരുടെ വിപരീത നക്ഷത്രം ചിത്തിര, വിശാഖം, തൃക്കേട്ട കൂടാതെ പൂരുരുട്ടാതി, അശ്വതി, ഭരണി, തിരുവാതിര എന്നീ നക്ഷത്രക്കാരിൽ നിന്നും ആദ്യം കൈനീട്ടം സ്വീകരിക്കുന്നത് ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് വിപരീതമായി വരുന്നത് അശ്വതി, ചോതി, അനിഴം കൂടാതെ മൂലം, ഭരണി, പുണർതം എന്നീ നക്ഷത്രക്കാരാകുന്നു. മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് വിപരീത നക്ഷത്രമായി വരുന്നത് വിശാഖം, തൃക്കേട്ട, പൂരാടം കൂടാതെ കാർത്തിക, പൂയം, അവിട്ടം, മകീരം എന്നീ നക്ഷത്രക്കാരാകുന്നു. വിപരീത നക്ഷത്രമാണ്. ശുഭകരമായ ഫലങ്ങൾ ലഭിക്കണം എന്നില്ല.
മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. അനിഴം, മൂലം, ഉത്രാടം, കാർത്തിക കൂടാതെ രോഹിണി, മകീരം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാകുന്നു. വിപരീത നക്ഷത്രങ്ങളാണ്. ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും. ആദ്യം തന്നെ വാങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. രണ്ടാമതോ മൂന്നാമതോ വാങ്ങാം. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. കാർത്തിക, രോഹിണി, മകീരം, മകം, തൃക്കേട്ട, പൂരാടം, തിരുവോണം നക്ഷത്രമാകുന്നു. ശുഭകരമല്ല എന്ന് തന്നെ പറയാം. ആദ്യമേ വാങ്ങുന്നതാണ് പ്രശ്നം. രണ്ടാമതോ മൂന്നാമതോ വാങ്ങാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാർക്ക് വിപരീതമായി വരുന്നത് മൂലം, ഉത്രാടം, അവിട്ടം, മകീരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാരാകുന്നു. ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾ ആദ്യമേ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങാതെ ഇരിക്കുക. മറ്റൊരു നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിപരീത നക്ഷത്രമായി വരുന്നത് പൂരാടം, തിരുവോണം, ചതയം, മകീരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാരാകുന്നു. മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് വിപരീതമായ നക്ഷത്രമായി വരുന്നത് ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി കൂടാതെ പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാകുന്നു. ശുഭകരമല്ല ഫലം എന്ന് പറയാം. കാരണം ആദ്യമേ വാങ്ങുന്നത് ദോഷകരമാണ്. രണ്ടാമതോ മൂന്നാമതോ വാങ്ങാം. മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാർക്ക് തിരുവോണം, ചതയം കൂടാതെ ഉത്രട്ടാതി, ആയില്യം എന്നീ നക്ഷത്രക്കാർ വിപരീത നക്ഷത്രങ്ങളായി വരുന്നു. ആദ്യമേ വാങ്ങുന്നത് ശുഭകരമല്ല എന്ന് തന്നെ പറയാം. രണ്ടാമതോ മൂന്നാമതോ വാങ്ങാവുന്നതാണ്, അതിൽ തെറ്റുള്ളതല്ല. മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവിട്ടം, ഉത്രട്ടാതി കൂടാതെ രേവതി, മകം, ചോതി എന്നീ നക്ഷത്രക്കാരാകുന്നു. ഈ നക്ഷത്രക്കാരിൽ നിന്നും ആദ്യമേ കൈനീട്ടം സ്വീകരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ അല്ലെങ്കിൽ ശുഭകരമായ ഫലങ്ങൾ തടസ്സങ്ങൾ വന്നു ചേരുന്നതിന് കാരണമായി തീരാം. ഓർക്കുക. മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാർ ആദ്യമേ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് ശുഭകരമല്ല, വിപരീത നക്ഷത്രങ്ങളാകുന്നു. തിരുവാതിര, ചതയം, ഉത്രട്ടാതി, അശ്വതി, മകീരം, പുണർതം, മകം, പൂരം എന്നീ നക്ഷത്രക്കാരാകുന്നു. ഈ നക്ഷത്രക്കാർ തീർച്ചയായും ഈ കാര്യം ശ്രദ്ധിക്കുക. ആദ്യമേ കൈനീട്ടം ഇവരിൽ നിന്നും സ്വീകരിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതേപോലെ കൊടുക്കുന്നവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. നിങ്ങൾ വീട്ടിൽ ഈ നക്ഷത്രങ്ങളുണ്ട് എങ്കിൽ, നിങ്ങളുടെ നക്ഷത്രങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട് എങ്കിൽ ആദ്യമേ കൊടുക്കാതിരിക്കുവാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർ പൂരുരുട്ടാതി, രേവതി, ഭരണി കൂടാതെ അനിഴം, ഉത്രം, ചിത്തിര, അത്തം എന്നീ നക്ഷത്രക്കാരിൽ നിന്നും ആദ്യമേ കൈനീട്ടം സ്വീകരിക്കുന്നത് ശുഭകരമല്ല. ഈ കാര്യവും നിങ്ങൾ ഓർക്കുക.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചതയം നക്ഷത്രമാണ്. ചതയ നക്ഷത്രക്കാർ ഈ കാര്യം പ്രത്യേകം ഓർക്കുക. നിങ്ങളുടെ വിപരീത നക്ഷത്രങ്ങളാണ് ഇത്. ഇവരിൽ നിന്നും ആദ്യമേ കൈനീട്ടം സ്വീകരിക്കുന്നത് അത്ര ശുഭകരമായ ഫലം നൽകണം എന്നില്ല. ആ നക്ഷത്രങ്ങൾ അത്തം, ചിത്തിര, ഉത്രം, തൃക്കേട്ട, കൂടാതെ കാർത്തിക, അശ്വതി, ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാരാകുന്നു. ഈ കാര്യം ചതയ നക്ഷത്രക്കാർ പ്രത്യേകം ഓർത്തിരിക്കുക. മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിപരീത നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ഉത്രം, രേവതി, ഭരണി, കൂടാതെ രോഹിണി, അത്തം, മൂലം എന്നീ നക്ഷത്രക്കാരാകുന്നു. ഇവർ ആദ്യമേ ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നത് അത്ര ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വിപരീത നക്ഷത്രമായി വരുന്നത് അശ്വതി, കാർത്തിക, മകീരം എന്നീ നക്ഷത്രക്കാരാകുന്നു. ചിത്തിര, ചോതി, പൂരാടം എന്നീ നക്ഷത്രക്കാരുമുണ്ട്. തീർച്ചയായും ഇവരിൽ നിന്നും ആദ്യമേ ആദ്യത്തെ കൈനീട്ടം സ്വീകരിക്കാതിരിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. പ്രത്യേകം ഓർക്കുക. മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഭരണി, രോഹിണി, തിരുവാതിര, കൂടാതെ ചിത്തിര, ചോതി, ഉത്രാടം നക്ഷത്രക്കാർ വിപരീത നക്ഷത്രങ്ങളായി തന്നെ വരും. അതിനാൽ തന്നെ ഇവരിൽ നിന്നും ആദ്യമേ കൈനീട്ടം സ്വീകരിക്കുന്നത് ശുഭകരമായ ഫലങ്ങൾ നൽകണം എന്നില്ല. ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഏവരും ശ്രദ്ധയോടെ തന്നെ വീക്ഷിക്കുക. ഒരു വ്യക്തി സന്തോഷത്തോടെ കൈനീട്ടം നൽകുന്ന അവസരത്തിൽ ആ വ്യക്തിയുടെ നക്ഷത്രം ചോദിച്ചതിന് ശേഷം കൈനീട്ടം വാങ്ങണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. ആര് തന്നെ സന്തോഷത്തോടെ കൈനീട്ടം നൽകുന്നതും ശുഭകരമാണ്. എന്നാൽ ഈ നക്ഷത്രക്കാരായ വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളുടെ വീടുകളിലോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളോ മറ്റോ ആയി ഉണ്ടാകാം. അവർ ആദ്യമേ കൈനീട്ടം നൽകുമ്പോൾ ഈ കാര്യങ്ങൾ ഓർമ്മയിൽ വരണം എന്ന കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകം ഓർത്തിരിക്കുക. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക.